നിയമം കയ്യിലെടുക്കുമെന്നും അടിച്ച ആളുകളെയൊക്കെ തിരിച്ചടിക്കുമെന്നുമുള്ള പ്രതിപക്ഷ നേതാവിന്റെ പ്രകോപന പ്രസംഗം അണികളെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നതായി. സംസ്ഥാനത്ത് ക്രമസമാധാനം തകർന്നുവെന്ന് വരുത്തുന്നതിനുള്ള ഗൂഢാലോചന പ്രതിപക്ഷത്തിനൊപ്പം രാജ്ഭവൻ വരെ നീളുന്നതാണ് Janayugom എഡിറ്റോറിയലിലൂടെ. കേരളം ഹൃദയത്തിലേറ്റിയ നവകേരള സദസ്സ് അതിന്റെ വിജയകരമായ പര്യവസാനത്തിലേക്ക് കടക്കുമ്പോൾ വിറളി പൂണ്ട പ്രതിപക്ഷം സമാധാനഭംഗമുണ്ടാക്കുന്ന സമരത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിന്റേതായി നടക്കുന്ന സമരങ്ങൾ അക്രമത്തിന്റെ മാർഗത്തിലാണ്. നവകേരള സദസ്സിന് നേരെ കരിങ്കൊടി കാട്ടുകയും പ്രതിഷേധം നടത്തുകയും ചെയ്ത് സമാധാനഭംഗം നടത്താമെന്നാണ് കരുതിയതെങ്കിലും അത് ഏശിയില്ല. കരിങ്കൊടി പ്രതിഷേധക്കാരെ ആക്രമിക്കുന്നു എന്നൊക്കെ പ്രചരിപ്പിച്ചും വലതുപക്ഷ മാധ്യമങ്ങളെ ഉപയോഗിച്ച് പൊലിപ്പിച്ച് കാട്ടാനും ശ്രമങ്ങളുണ്ടായി. അതും ഫലം കണ്ടില്ല. മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച് മൂന്നാം ദിവസം കല്യാശ്ശേരി മണ്ഡലത്തിലെത്തിയപ്പോഴാണ് ആദ്യത്തെ അപ്രഖ്യാപിത കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ ഒന്നാകെ സഞ്ചരിക്കുന്ന പരിപാടിക്ക് നേരെയുണ്ടായ അപ്രഖ്യാപിത പ്രതിഷേധം ബലത്തിൽ ആക്രമണത്തിന്റെ പ്രതീതിയാണ് ഉണ്ടാക്കിയത്. പിന്നീട് പ്രതിഷേധമെന്ന പേരിൽ എല്ലാ ജില്ലകളിലും യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർ നടത്തിയ ഓരോ പ്രതിഷേധവും ആ തരത്തിലുള്ളതായി. ചിലയിടങ്ങളിൽ നവകേരള ബസ്സിന് നേരെ ചെരുപ്പേറുണ്ടായി. ചില ദൃശ്യമാധ്യമങ്ങളെ മാത്രം അറിയിച്ച് നടത്തിയ പ്രസ്തുത സമരരീതി ജനങ്ങളിൽ നിന്ന് പോലും വലിയ വിമർശനം വരുത്തിവെച്ചു. അതുകൊണ്ടാണ് ചെരുപ്പേറ് സമരം ഇനിയുണ്ടാകില്ലെന്ന് കെ എസ് യു സംസ്ഥാന അധ്യക്ഷന് പരസ്യമായി പറയേണ്ടി വന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിന് യു ഡി എഫിൽ നിന്ന് മാത്രമല്ല കോൺഗ്രസിൽ നിന്ന് പോലും വേണ്ടത്ര പിന്തുണയുണ്ടായില്ലെന്നും സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകും. സമരത്തിലെ പങ്കാളിത്തം അതാണ് വ്യക്തമാക്കുന്നത്. ചാവേറുകളായി ഇറങ്ങുന്ന വിരലിലെണ്ണാവുന്ന പ്രവർത്തകരല്ലാതെ അണികൾ ഇറങ്ങുന്ന സമരം ഒരിടത്തും ഉണ്ടായില്ല. പ്രതിപക്ഷ മുന്നണിയിലെ മറ്റൊരു ഘടകകക്ഷിയും നവകേരള സദസ്സിനെതിരെ ശക്തമായി രംഗത്ത് വന്നില്ല എന്നതും ശ്രദ്ധിക്കണം. എല്ലാം കൊണ്ടും തങ്ങളുടെ സമരം ശ്രദ്ധയാകർഷിക്കുന്നില്ലെന്നും അതേസമയം നവകേരള സദസ്സ് വർദ്ധിച്ച പിന്തുണയോടെയും ആവേശകരമായ അനുഭവങ്ങളോടെയും മുന്നോട്ടു പോയി വിജയകരമായ സമാപനത്തിലെത്തുന്നുവെന്നും വന്നതോടെ ഉത്തരവാദപ്പെട്ടവരുടെ നേതൃത്വത്തിൽ അക്രമ സമരത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. കരിങ്കൊടികളുമായി ചാവേറുകളെ അയക്കുന്നതിന് പകരം നേതാക്കൾ തന്നെ അണികളുമായി തെരുവിലിറങ്ങി കലാപ നീക്കമാണ് നടത്തുന്നത്. Youth Congress, K S U എന്നിവർക്കൊപ്പം കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ സെക്രട്ടേറിയറ്റിലേക്കും പോലീസ് ആസ്ഥാനത്തേക്കും വിവിധ ജില്ലാ കേന്ദ്രങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ മാർച്ചുകളെല്ലാം അക്രമത്തിൽ കലാശിക്കുന്നതാണ് കണ്ടത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉന്നത നേതാക്കൾ നടത്തിയ പ്രകോപനപരമായ പ്രസംഗങ്ങളും പോലീസിനെ ആക്രമിക്കുന്ന സമീപനങ്ങളും എല്ലായിടങ്ങളിലും ദൃശ്യമായി. കല്ലും വടികളുമായി പോലീസിനെ ആക്രമിച്ചു. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പിരിഞ്ഞുപോയില്ല.
മതിൽ ചാടിക്കടന്ന് സെക്രട്ടേറിയറ്റിനകത്തേക്ക് കയറാനുള്ള പ്രവർത്തകരുടെ ശ്രമം തടഞ്ഞപ്പോൾ പോലീസിന്റെ കയ്യിൽ നിന്നും ഷീൽഡുകൾ പിടിച്ചു വാങ്ങി തകർത്തു. പോലീസ് വാഹനങ്ങൾക്ക് നേരെയും അക്രമമുണ്ടായി. ഇന്നലെയും ബുധനാഴ്ചയും എല്ലായിടങ്ങളിലും ഒരേ രീതിയാണ് സമരത്തിൽ പിന്തുടർന്നതെന്നതിൽ നിന്ന് ഇതിന്റെ തിരക്കഥ ഒരിടത്താണ് തയ്യാറാക്കപ്പെട്ടതെന്ന് വ്യക്തമാണ്. നിയമം കയ്യിലെടുക്കുമെന്നും അടിച്ച ആളുകളെയൊക്കെ തിരിച്ചടിക്കുമെന്നുമുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രകോപന പ്രസംഗം അണികളെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നതായി. സംസ്ഥാനത്ത് ക്രമസമാധാനം തകർന്നുവെന്ന് വരുത്തുന്നതിനുള്ള ഗൂഢാലോചന പ്രതിപക്ഷത്തിനൊപ്പം രാജ്ഭവൻ വരെ നീളുന്നതാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് മിഠായി തെരുവിൽ ഇറങ്ങി നടത്തിയ നാടകം അതിന്റെ ഭാഗമായിരുന്നു. സുരക്ഷാ ചടങ്ങുകൾ പാലിക്കാതെയായിരുന്നു കോഴിക്കോട് റോഡിലൂടെയുള്ള അദ്ദേഹത്തിന്റെ സഞ്ചാരം. ആരെയും അറിയിക്കാതെയായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും പതിവ് പോലെ സംസ്ഥാന സർക്കാരിനെതിരായ കുപ്രചാരണങ്ങളിൽ മത്സരിക്കുന്ന എല്ലാ മാധ്യമങ്ങളും കാലേക്കൂട്ടി എത്തിച്ചേർന്നിരുന്നു. ബി ജെ പിയും തങ്ങൾക്കാകും വിധത്തിൽ ഇതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ എന്ന വിഷയം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ക്രമസമാധാനം തകർന്നെന്ന് വരുത്തുന്നതിന് ആരിഫ് മുഹമ്മദ് ഖാൻ നേരിട്ടിറങ്ങിയത്. സർവകലാശാല സെനറ്റുകളിൽ സംഘപരിവാറുകാരെ തിരികെ കയറ്റിയതിനെതിരെ കലാലയങ്ങളിൽ ഉയർന്നു വന്ന പ്രതിഷേധം കനത്തു നിൽക്കുന്നതിനിടയിൽ സുരക്ഷ വേണ്ടെന്ന് വീമ്പിളക്കി തെരുവിലൂടെ നടക്കുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുമെന്നും അത് സുവർണാവസരമാക്കാമെന്ന് ധരിച്ചാണ് അദ്ദേഹം ഇതിനിറങ്ങിയത്. എന്നാൽ ആ പരിപ്പും വെന്തില്ല. ഇങ്ങനെ കേരളത്തിന്റെ ക്രമസമാധാനം തകർന്നെന്ന് വരുത്തുന്നതിനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് വിവിധ രൂപങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുൽസിത നീക്കത്തിനെതിരെ പ്രബുദ്ധ കേരളം ജാഗരൂകരാകേണ്ടതുണ്ട്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.